ടൗൺ സ്ക്വയറിൽ നമ്മൾ എം എസ് എം ഇയുടെ ഒരു എക്സ്പോ തുടങ്ങിയിട്ടുണ്ട്. എം എസ് എം ഇ ചെറുകിട വ്യവസായ ഉൽപ്പന്ന പ്രദർശനമേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. കസ്റ്റമറിന് പാർക്ക് ചെയ്യാനായൊക്കെ ആയിട്ടുള്ള സ്ഥലം ഈ ഒരു എം എസ് എം ഇ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലാതല M S M E expo രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവർക്കും സ്വാഗതം. മൗണ്ടൻ വ്യൂവിൻ്റെ എല്ലാവിധ തൈകളും, അതായത് വലിയ തൈകൾ, മൂന്ന് വർഷമായ തൈകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് കാണാം, ഡിസ്പ്ലേയിൽ വെച്ച് കാണാം. നിറയെ കായ്ച്ചു നിൽക്കുന്ന ലെമൺ, സീഡ്ലെസ് ലെമണാണ്. അതുപോലെ പ്ലാവ്, മാവ് എന്നുകൊണ്ട് എല്ലാം ഉണ്ട്. റംബൂട്ടാൻ എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ലൊരു പാർക്കിംഗ് സ്പേസ് തന്നെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് തന്നെ എല്ലാ ഏറ്റവും അഡ്വാൻറ്റേജ്, നമുക്ക് എല്ലാം വാങ്ങിച്ചു കൊണ്ടുപോകാനായിട്ട് എളുപ്പമാണ്. അമ്പത്തി ഒന്നാമത്തെ സ്റ്റോളാണ് നമ്മുടെ മൗണ്ടൻ വ്യൂവിൻ്റെ. അപ്പോൾ നമുക്ക് ദേവദാസ് സാറിനെ ഇവിടെ കാണാം. ദേവദാസ് സാറിൻ്റെ എന്തൊക്കെയാണ് ഓഫർ എന്തൊക്കെയാണ്?
ഓഫറിന് ആയിരം റുപ്യേൻ്റെ സാധനം എടുക്കുന്നവർക്ക് ഇരുന്നൂറ് റുപ്യേൻ്റെ ഒരുപാട് വിത്തുകളുണ്ട്.
ആ വിത്തുകളുടെ അല്ല, ആ വേണ്ട എല്ലാ വിത്തുകളുണ്ട്. അത് ആയിരം ആയിരം റുപ്യയുടെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ വിത്ത്, അതായത് വിത്തുകൾ മാത്രം വാങ്ങിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു ചെടികളൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപയൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വിത്ത് സൗജന്യമാണ്. I T M ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷം നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അപ്പോൾ ഒരുപാട് സ്റ്റാളുകളുണ്ട്. എല്ലാവർക്കും എം എസ് എമ്മിൻ്റെ സ്റ്റാളുകളിലേക്ക് സ്വാഗതം. വൻ ഓഫറിലാണ് സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. പർണ ബോട്ടിക്കുണ്ട് ഇവിടെ. ടൗൺ സ്ക്വയറിൽ വരിക, ഇതൊക്കെ കളക്ട് ചെയ്യാം. വൻ വിലക്കുറവാണ്.